2024 മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച വർഷമായിരുന്നു. ഒരുപിടി റെക്കോർഡുകളും ഒരുപിടി ബോക്സ് ഓഫീസ് ബ്ലോക്ക് ബോസ്റ്ററുകളുമായി മലയാള സിനിമ ഇന്ത്യൻ സിനിമയിൽ നിറഞ്ഞാടിയ വർഷം. ഏറ്റവും വലിയ കലക്ഷൻ നേടിയ മലയാള സിനിമയടക്കം വമ്പൻ ബ്ലോക്ക് പോസ്റ്ററുകൾ പിറന്ന വർഷമായിരുന്നു 2024. തുടക്കത്തിൽ മഞ്ഞുമ്മൽ ബോയ്സ് തുടങ്ങി ഇപ്പോൾ ഭ്രമയുഗം വരെ ഏറ്റവും കുറഞ്ഞ കലക്ഷൻ നേടിയ 10 സിനിമകൾ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ കലക്ഷൻ നേടിയ ചിത്രങ്ങളുടെ കൂട്ടത്തിൽ മഞ്ഞുമ്മൽ ബോയ്സ് തൊട്ട് ഭ്രമയുഗം വരെ ഗംഭീര കലക്ഷൻ നേടിയ മലയാള സിനിമകളുണ്ട്. അതിലിപ്പോൾ തിയേറ്ററുകളിൽ കട്ടക്ക് കട്ടക്ക് കോമ്പറ്റീഷൻ കൊടുക്കുന്ന Kishkindha കാണ്ഡവും ARM വരും. ഈ രണ്ട് ചിത്രങ്ങളും Kishkindha Kandam 9-ാം സ്ഥാനത്തും 10 ചിത്രങ്ങളിൽ 2024 ഏറ്റവും കൂടുതൽ കലക്ഷൻ നേടിയ 10 ചിത്രങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ 9-ാം സ്ഥാനത്തും ARM 5-ാം സ്ഥാനത്തുമാണുള്ളത്. അപ്പോൾ നമുക്ക് ആ ടോപ്പ് 10 ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഓൾറെഡി നമുക്കെല്ലാവർക്കും അറിയാം, യെസ്, മഞ്ഞുമ്മൽ ബോയ്സ് ആണ് ഏറ്റവും കൂടുതൽ കലക്ഷൻ നേടിയ, വേൾഡ് വൈഡ് കലക്ഷൻ നേടിയ ആദ്യ ചിത്രം. 242 കോടി 50 ലക്ഷം നേടിയ മഞ്ഞുമ്മൽ ബോയ്സ്. രണ്ടാമത് വരുന്നത് ഓഫ് കോഴ്സ് രാജുവേട്ടൻ്റെ ആടുജീവിതം, 158 കോടി 50 ലക്ഷം നേടിയ ചിത്രം. മൂന്നാമത് വരുന്നത് ആവേശമാണ്, ഫഹദിൻ്റെ ആവേശം 156 കോടി നേടി മൂന്നാം സ്ഥാനത്ത്. നാലാമത് വരുന്നത് നസ്ലൻ ചിത്രം പ്രേമലു, 136.25 ലക്ഷം, 136 കോടി 25 ലക്ഷം. നാലാമത് വരുന്നത് നമ്മുടെ ഈ ഓണ സീസണുകളിലിറങ്ങി കട്ടക്ക് പിടിച്ചു നിന്ന ARM, അജയൻ്റെ രണ്ടാം മോഷണം, ടോവിനോ തോമസിൻ്റെ 50-ാം ചിത്രം, 90 കോടി 50 ലക്ഷം നേടി അഞ്ചാമതെത്തിയിരിക്കുകയാണ്. അതിപ്പോഴും തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. വീക്കെൻഡുകളിലൊക്കെ 2 കോടിക്ക് മേലെയാണ് ചിത്രത്തിൻ്റെ ഗ്രോസ് കളക്ഷൻ തന്നെ വരുന്നത്. കേരളത്തിൽ നിന്ന് മാത്രമാണ് ഗ്രോസ് കളക്ഷൻ 2 കോടിക്ക് വരുന്നത്. അപ്പോൾ തന്നെ ചിത്രം എന്തായാലും 100 കോടി കടിക്കും, 100 കോടി കളക്ഷൻ നേടും എന്നുള്ള കാര്യത്തിലും നമുക്ക് യാതൊരുവിധ സംശയവുമില്ല. ആറാമത് വരുന്നത് നമ്മുടെ സ്വന്തം വീണ്ടും രാജുവേട്ടൻ്റെ ഗുരുവായൂർ അമ്പലനടയിൽ 90 കോടി 15 ലക്ഷം രൂപയാണ് ലോകത്താകമാനം നിന്നായിട്ട് ചിത്രത്തിൻ്റെ ഫൈനൽ റണ്ണിൽ നേടിയത്. ഏഴാമത് വർഷങ്ങൾക്ക് ശേഷം 83 കോടി. എട്ടാമത് മമ്മൂക്കയുടെ ടർബോ 73 കോടി. ഒൻപതാമത് നമ്മുടെ ആസിഫ് ഖാൻ്റെ Kishkindha Kandam. Kishkindha Kandam എന്തായാലും ടർബോയെ ക്രോസ് ചെയ്യേ. Kishkindha Kandam ഓൾറെഡി 9-ാം സ്ഥാനത്ത് 70 കോടിക്ക് മേലെ കളക്ട് ചെയ്ത് ഇപ്പോഴും നിറഞ്ഞ സദസ്സിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലോകത്തെല്ലായിടത്തും ചിത്രത്തിന് മികച്ച കളക്ഷൻ തന്നെയാണ്. കേരളത്തിൽ വീക്കെൻഡിൽ 1 കോടിക്ക് മേലെ 1.5 കോടി 2 കോടിക്കടുത്ത് ചിത്രം കളക്റ്റും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ വീക്കെൻഡോടുകൂടി തന്നെ ടർബോയെ പാസ് ചെയ്തിട്ട് Kishkindha Kandam 7-ാം സ്ഥാനത്തെത്തും. പത്താമത് വരുന്ന വീണ്ടും മമ്മൂക്ക ചിത്രം ഭ്രമയുഗം 58 കോടി 80 ലക്ഷം രൂപ കളക്ട് ചെയ്തിട്ട്. എന്തായാലും Kishkindha കാണ്ഡവും ARM അതിൻ്റെ ഫൈനൽ റണ്ണിൽ എത്ര കളക്ഷൻ നേടും, അത് ഏതൊക്കെ ചിത്രത്തിനെ ബീറ്റ് ചെയ്യും എന്നുള്ളതാണ് നമുക്കിനി കാത്തിരുന്ന് കാണേണ്ടത്.